അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസം. ഖുലിഖ ആദമു അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടത് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസത്തിലാണ്. ഈദുൽ ഫിത്ർ ദിവസത്തേക്കാളും ഈദുൽ അദ്ഹ ദിവസത്തേക്കാളും ശ്രേഷ്ഠതയുള്ളത് ജുമുഅ ദിവസത്തിനാണ്. അങ്ങനെ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതും യൗമുൽ ജുമുഅ, ജുമുഅ ദിവസത്തിലാണ്. അങ്ങനെ ഒരുപാട് മഹത്വമുള്ളതായ ദിവസമാണ് യൗമുൽ ജുമുഅ. നാം മറ്റു ദിവസങ്ങളേക്കാൾ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും അധികം ശ്രേഷ്ഠതയുള്ളത് ജുമുഅ ദിവസത്തിൽ ചെയ്യുന്ന ഇബാദത്തുകൾക്കും സൽക്കർമ്മങ്ങൾക്കുമാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ളതായ ദിവസമാണ് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസം. അതുകൊണ്ട് നാം സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നാം സ്വലാത്തുകൾ നാം ചെല്ലുമ്പോൾ അത് മലക്ക് മുഖേനയാണ് എത്തിക്കപ്പെടുന്നത്. അതേസമയം യൗമുൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ ചെല്ലുന്ന സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നേരിട്ട് തന്നെ വന്നെത്തുകയാണ്. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ളതായ ദിവസമാണ് യൗമുൽ ജുമുഅ. അതുകൊണ്ട് നാം ഈ ജുമുഅ ദിവസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.